ഷൂസും ഇടിച്ച് സോക്സും ഇടിച്ച് ഉടുപ്പും ഇടിച്ച് ടൈയും കെട്ടി അതിനെടുക്കാൻ പറ്റാ പറ്റാത്തത്ര ഭാരത്തിൽ ഇംഗ്ലീഷ് പുസ്തകങ്ങളും തോളത്ത് തൂക്കി സ്കൂൾ ബസ്സിലേക്ക് കൊണ്ട് വിട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഭാര്യയ്ക്കും സുകുമാർജിക്കും സുകുമാർജിയുടെ അച്ഛനെ അറിയില്ലാതെ വരിക, അമ്മയെ അറിയില്ലാതെ വരിക, അയൽവക്കക്കാരോട് വർത്തമാനം പറയുന്നതിന് മടി വരിക, സ്വഭാവത്തിൽ പരിണാമം വരിക. ഇത് ഇന്ത്യക്കാരൻ മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് വരുമ്പോൾ അടിസ്ഥാനപരമായി വരുന്ന പരിണാമമാണെങ്കിൽ പഠിക്കുന്നതിന് മുമ്പ് തൻ്റെ കുഞ്ഞ് പഠിക്കാൻ പോയാൽ വരുന്ന പരിണാമമാണ്. ഇത് സായിപ്പിന് വരുന്നില്ല. ഒരു ഭാഗത്ത് സമരമുഖം തീവ്രമാകുന്നു, മറുഭാഗത്ത് വട്ടമേശ സമ്മേളനത്തിന് പോകുന്നു. തൊഴിലാളി നേതാക്കളും മുതലാളിയും തമ്മിലുള്ള ബാക്ക്ഡോർ ബന്ധത്തിൻ്റെ തലങ്ങൾ മാത്രമാണോ സ്വാതന്ത്ര്യം? ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ചരിത്രം, ഭൂമിശാസ്ത്രം, നരവംശശാസ്ത്രം, വൈദ്യശാസ്ത്രം ഇവയെല്ലാം സമഗ്രമായി ഒന്നിക്കുന്നത് മായ ഒരു അനൗപചാരിക വിദ്യാ സങ്കേതത്തിൻ്റെ ആവശ്യകത എവിടെയാണ് വരുന്നത്? അതാ ഇതിന് പരിഹാരം. ഇപ്പം സായിപ്പിന് അവൻ്റെ നാട്ടിലൊരു കുട്ടിയെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വിടുന്നു പറഞ്ഞാൽ അവൻ്റെ ജന്മഭാഷ പഠിപ്പിക്കാനാണ് വിടുന്നത്. അവനതിനകത്ത് പ്രത്യേക ഒരു അഭിമാനമൊന്നുമില്ല.
അതെ.
അഞ്ചിൽ നിന്ന് ഫസ്റ്റിലേക്ക് മാറിയപ്പോൾ മാത്രം അല്പം ഇംഗ്ലീഷൊക്കെ അവിടുന്ന് ഇവിടുന്നും പഠിച്ച സുകുമാർജി അങ്ങനെയൊക്കെ പഠിച്ചു വളർന്ന ഡിഗ്രിയോ അതുപോലുള്ളതോ എടുത്തു വന്നു കഴിഞ്ഞാൽ സുഖമായി ആംഗലേയ ഭാഷയും ഹിന്ദി ഭാഷയും മലയാളവും സംസാരിക്കാനാവുകയും മലയാളത്തിൽ നന്നായി ആശയവിനിമയം ചെയ്യുകയും ചെയ്യുവാൻ ആ തലമുറയിൽ വളർന്നു വന്നു എങ്കിൽ മലയാളത്തോട് വെറുപ്പുണ്ടാവുകയും ഇംഗ്ലീഷ് മീഡിയത്തിൽ മാത്രം പഠിക്കണം, അതില്ലെങ്കിൽ നഷ്ടമായി പോയി എന്ന് ചിന്തിക്കുകയും ഭാരതീയ സംസ്കൃതിയിൽ തന്നെ മുൻതൂക്കം കൊടുക്കുന്ന ആധ്യാത്മിക സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇംഗ്ലീഷിലല്ലാതെ അല്ല മലയാളത്തിലെങ്ങാനും പറഞ്ഞാൽ ശിക്ഷിക്കുക വരെ ചെയ്യുന്ന സങ്കേതങ്ങളുള്ള കാലഘട്ടത്തിൽ
അതെ.
ഷൂസും ഇടിച്ച് സോക്സും ഇടിച്ച് ഉടുപ്പും ഇടിച്ച് ടൈയും കെട്ടി അതിനെടുക്കാൻ പറ്റാ പറ്റാത്തത്ര ഭാരത്തിൽ ഇംഗ്ലീഷ് പുസ്തകങ്ങളും തോളത്ത് തൂക്കി സ്കൂൾ ബസ്സിലേക്ക് കൊണ്ട് വിട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഭാര്യയ്ക്കും സുകുമാർജിക്കും സുകുമാർജിയുടെ അച്ഛനെ അറിയില്ലാതെ വരിക, അമ്മയെ അറിയില്ലാതെ വരിക, അയൽവക്കക്കാരോട് വർത്തമാനം പറയുന്നതിന് മടി വരിക, സ്വഭാവത്തിൽ പരിണാമം വരിക. ഇത് ഇന്ത്യക്കാരൻ മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് വരുമ്പോൾ അടിസ്ഥാനപരമായി വരുന്ന പരിണാമമാണെങ്കിൽ പഠിക്കുന്നതിന് മുമ്പ് തൻ്റെ കുഞ്ഞ് പഠിക്കാൻ പോയാൽ വരുന്ന പരിണാമമാണ്. ഇത് സായിപ്പിന് വരുന്നില്ല.
അതെ.
വില്യം ബെന്റിങ്ങും കൂട്ടരും സതി നിർത്തലാക്കുകയോ മറ്റ് പരിഷ്കാരങ്ങൾ ചെയ്യുകയോ ചെയ്തതിൻ്റെ അഭിമാനത്തിൽ ബ്രിട്ടനെ ഉത്തമ രാജ്യമായി കാണുകയും പ്രശംസിക്കുകയും ചെയ്ത രാജാ റാം മോഹൻ റോയിയെ പോലുള്ളതായ ഉന്നതന്മാരായ ആളുകൾ പോലും മറുപുറത്ത് യൂണിവേഴ്സിറ്റി ആക്ട് വരുമ്പോൾ നിശബ്ദരായിരുന്നു. സ്വാതന്ത്ര്യ സമരങ്ങളെ പ്രഹസനങ്ങളാക്കി മാറ്റുകയും കരുത്തില്ലാത്ത ബ്രിട്ടന്റെ മുമ്പിൽ കരുത്തുറ്റ ഒരു രാജ്യത്തിൻ്റെ പ്രണേതാക്കൾ വട്ടമേശ സമ്മേളനങ്ങൾ കൊണ്ട് അപഹാസ്യരാവുകയും, അങ്ങനെ പറഞ്ഞാൽ
ഒന്നും കൂടെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത്ര സംഘർഷം ഉണ്ടാവില്ല സ്വാമിജി.
വളരെ കൂടിയ ഒരു രാജ്യത്തിൻ്റെ ആളുകളോട് സമരം നടത്താൻ പോകുന്നവർ വട്ടമേശ സമ്മേളനം നടത്താൻ പോകുന്നു. ഒരു ഭാഗത്ത് സമരമുഖം തീവ്രമാകുന്നു, മറുഭാഗത്ത് വട്ടമേശ സമ്മേളനത്തിന് പോകുന്നു. തൊഴിലാളി നേതാക്കളും മുതലാളിയും തമ്മിലുള്ള ബാക്ക്ഡോർ ബന്ധത്തിൻ്റെ തലങ്ങൾ മാത്രമാണോ സ്വാതന്ത്ര്യം? അതിൻ്റെ അപചയമോ നമ്മൾ കോമൺവെൽത്തായി മാറുന്നു. പദത്തിൻ്റെ അർത്ഥം മനസ്സിലാവും. നമ്മുടെ ഭരണഘടനയ്ക്ക് ഈടുവയ്പ്പുകൾ ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്നുണ്ടാകുന്നു. എഴുതി വെച്ച ഭരണ ഭരണഘടന ബ്രിട്ടൻ്റെ മാതിരി എഴുതി വെക്കാത്ത ഭരണഘടന പോലായിത്തീരുന്നു. വിചിത്രമായൊരു സത്യമാണ്. ഭരണഘടന വേറെ, കീഴ്വഴക്കങ്ങൾ വേറെ.
അതെ.
ഇടയ്ക്കിടയ്ക്ക് ജനങ്ങളെ കളിപ്പിക്കാൻ അതിനുവേണ്ടി പ്രത്യേക കമ്മീഷനുകളെ വെക്കുന്നു. പത്രങ്ങളിൽ അവ നിറഞ്ഞു നിൽക്കുന്നു. ഭരണഘടനാ ലംഘനം മാത്രമാണ് ഭരണത്തിലൂടെ നടക്കുന്നതെന്ന് അവർ ന്യായാധിപന്മാർ ഉറക്കെ പറയുന്നു,
അപ്പോൾ ന്യായാധിപന്മാരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടാകുന്നു.
ഉണ്ടാകുന്നു. മതങ്ങൾ ഈ ഭരണഘടന ബാഹ്യശക്തികളായി പെരുമാറുന്നു. ആക്ടിവിസ്റ്റുകൾ, മതനേതാക്കന്മാർ, തീവ്രവാദികൾ, ഭരണാധിപന്മാർ, എക്സിക്യൂട്ടീവ്, ഇവർക്കൊന്നുമല്ലാത്തൊരു ഭരണഘടന മര്യാദയ്ക്ക് ജീവിക്കുന്ന ജനങ്ങളുടെ മേൽ പെരിക്ലീസിൻ്റെ വാൾ പോലെ നിൽക്കുന്നു.
അവർ ഇതിൻ്റെ പേരിൽ പേരിൽ വല്ലാതെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു.
ഇത് വളരെ
അതെ,
വളരെ വിചിത്രമായൊരു രാജ്യമാണെന്ന് തോന്നില്ലേ?
വിചിത്രമായിട്ടുള്ള രാജ്യം. അതെ,
അപ്പോൾ ഇവിടെയാണ് വിദ്യാഭ്യാസം അനൗപചാരികമായ ഒരു തലത്തിൽ രൂപാന്തരപ്പെട്ട് വരേണ്ടതിൻ്റെ ആവശ്യകത.
മനസ്സിലായി സ്വാമിജി.
സാമൂഹ്യബോധമുള്ളതും സമൂഹത്തിൻ്റെ പരിണാമങ്ങൾ കണ്ണു നിറയെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതും സമൂഹത്തിൽ നിന്ന് ഉയിർ തേടുന്നതും പ്രകൃതിയെയും മനുഷ്യനെയും ചേർത്ത് വെച്ച് മനസ്സിലാക്കുന്നതും സമസ്ത ജീവജാലങ്ങളോടും സൗമ്യഭാവം പുലർത്തുന്നതും അവയെല്ലാം ചേർന്ന് സമഗ്രമായതുമായ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ചരിത്രം, ഭൂമിശാസ്ത്രം, നരവംശശാസ്ത്രം, വൈദ്യശാസ്ത്രം ഇവയെല്ലാം സമഗ്രമായി ഒന്നിക്കുന്നത് മായ ഒരു അനൗപചാരിക വിദ്യാസങ്കേതത്തിൻ്റെ ആവശ്യകത എവിടെയാണ് വരുന്നത്? അതാ ഇതിന് പരിഹാരം.
മനസ്സിലായി സ്വാമിജി.
ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗൃഹസ്ഥൻ മതങ്ങളെയും ജാതികളെയും വർഗങ്ങളെയും വർണ്ണങ്ങളെയും വിട്ട്, ഭരണത്തെയും ഭരണരംഗങ്ങളെയും വിട്ട് തങ്ങൾക്കാവശ്യമായത് തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച്, തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് അടുത്തേക്ക് കൊടുത്ത് അവിടുന്നുള്ളത് ഇങ്ങോട്ട് വാങ്ങിച്ച് ഈ വിനാശം വരുന്നതിന് മുമ്പ് തുടങ്ങിയാൽ പരിചയമുണ്ടാവും.